Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും വളരെ അത്യാവശ്യമുള്ള kariyilacompost എങ്ങനെയാണ് വളരെ നല്ല രീതിയിൽ അതും സിമ്പിളായി എങ്ങനെ ചെയ്തെടുക്കാൻ കഴിയും എന്നൊരു വിഷയമാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. ഈ ഒരു സമയത്ത് മാവിൽ നിന്നും പ്ലാവിൽ നിന്നും അങ്ങനെയുള്ള വൃക്ഷത്തിൽ നിന്നുമെല്ലാം ധാരാളം ഇലകൾ കൊഴിയാറുണ്ട്. പല ആളുകളും അത് കൂട്ടിയിട്ട് കത്തിച്ച് കളയാറാണ് പതിവ്. എന്നാൽ നിങ്ങൾക്കൊരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ നാം കത്തിച്ച് കളയുന്ന കരിയിലയെ കമ്പോസ്റ്റാക്കി മാറ്റാനായി എന്തെല്ലാമാണ് നാം ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇവിടെ പറമ്പിൽ അടിച്ചു വാരുമ്പോൾ കിട്ടുന്ന കരിയിലകളെല്ലാം ഞാൻ ഇതേപോലെ ഡ്രമ്മിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടെ ഞാൻ പറയുന്ന രീതി പണ്ട് മുതലേ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി തന്നെയാണ്. ചെറിയൊരു കൃഷിത്തോട്ടമുള്ളവരൊക്കെ ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ് kariyilacompost ഉണ്ടാക്കുന്ന വിധത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ കൂടിയാണ് ഇവിടെ കമ്പോസ്റ്റ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇപ്പോൾ ചെറിയ തോതിൽ മഞ്ഞും അതുപോലെ തന്നെ മിതമായ ചൂടുമുള്ള കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സീസണാണ്. നിങ്ങളുടെ എല്ലാവരുടെയും കൃഷി ഭംഗിയായി പോകുന്നുണ്ടാകുമല്ലോ. ഒരു ചെറിയ അടുക്കളത്തോട്ടമാണെങ്കിലും നമ്മുടെ എല്ലാവരുടെയും വലിയൊരു പ്രശ്നം ചെടികൾക്ക് കൊടുക്കാനുള്ള വളത്തിൻ്റെ ലഭ്യത തന്നെയാണ്. വളം കിട്ടണമെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരുമെന്നത് മാത്രമല്ല, എല്ലാവർക്കും അത് ലഭ്യമാകണമെന്നില്ല. അപ്പോൾ ഇനി നിങ്ങൾ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കാനുള്ള വളത്തിന് വേണ്ടി അലയണമെന്നില്ല. നമ്മുടെ പറമ്പിലുള്ള കുറച്ച് കരിയിലയും കുറച്ച് പച്ചിലയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നല്ല ഗുണമേന്മയുള്ള അടിപൊളി കമ്പോസ്റ്റ് നമുക്ക് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിന് നമുക്ക് വേണ്ടത് കരിയിലകളാണ്. നാം നിത്യവും മുറ്റം തൂത്തുവാരുമ്പോൾ കിട്ടുന്ന കരിയിലകൾ ഒരു ചാക്കിലോ മറ്റോ ശേഖരിച്ച് വെച്ചാൽ മാത്രം മതി. ഞാനിവിടെ ഡെയിലി കിട്ടുന്ന കരിയിലകളുടെ ഇതേപോലെ ഒരു പഴയ ഡ്രമ്മിൽ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. എൻ്റെ അടുക്കള തോട്ടത്തിലെ കൃഷിക്ക് ആവശ്യമുള്ള kariyilacompost ഇവിടെ തന്നെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേപോലെ കരിയില ശേഖരിച്ച് വെച്ചാൽ അത് മാവിൻ്റെയും പ്ലാവിൻ്റെയോ വാഴയുടെയോ ഏത് കരിയില നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ശരിക്കും കരിയിലയിൽ നിന്നും ചെടികൾക്ക് ലഭിക്കുന്നത് കാർബൺ കണ്ടന്റാണ്. കരിയിലയുടെ കൂടെ കുറച്ച് പച്ചില കൂടി ചേർക്കുന്നത് കൊണ്ട് ചെടികൾക്ക് നൈട്രജൻ കൂടി ലഭ്യമാകും. അതുമൂലം നല്ല ഒരു വളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു ചാക്ക് കമ്പോസ്റ്റ് നിറക്കാനായി എഴുപത് ശതമാനം കരിയിലയും ഒരു മുപ്പത് ശതമാനം പച്ചില വളങ്ങളുമാണ് ചേർക്കേണ്ടത്. പച്ചിലയ്ക്ക് വേണ്ടി ശീമക്കൊന്നയോ അതല്ലെങ്കിൽ പറമ്പിലെ പുല്ലുകളോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ പ്ലാസ്റ്റിക് ചാക്കിലാണ് കമ്പോസ്റ്റ് തയ്യാറാക്കുന്നതെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകാത്ത ചാക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ പ്ലാസ്റ്റിക് ചാക്കും കൂടി ദ്രവിച്ച് വളത്തിൻ്റെ കൂടെ ചേരും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ചാക്ക് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ ചാക്കാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കരിയില ആദ്യത്തെ ലെയർ നിറച്ച് കൊടുക്കുകയാണ്. കരിയിലയുടെ കൂടെ പ്ലാസ്റ്റിക് കവറുകളൊന്നും പെട്ടുപോകാതെ ശ്രദ്ധിക്കണം. ഇനി കരിയിലയുടെ മുകളിലായി പച്ചിലകളോ പുല്ലോ ഒക്കെ രണ്ടാമത്തെ ലെയറായിട്ട് കരിയുടെ മേ കരിയിലയുടെ മേലെ ഇട്ട് കൊടുക്കാം.
ഇനി കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തതിനു ശേഷം ഒരു കപ്പ് പുളിച്ച കഞ്ഞിവെള്ളം ഇതിൻ്റെ മുകളിലായി ഒഴിച്ചു കൊടുക്കണം. കഞ്ഞിവെള്ളത്തിന് പകരമായി പച്ചച്ചാണകം കിട്ടുകയാണെങ്കിൽ അത് കലക്കി ഒഴിക്കുന്നതായിരിക്കും കൂടുതൽ ഗുണം ലഭിക്കുക. ഇപ്പോൾ പഴയ പോലെ ചാണകം കിട്ടാത്തതിനാൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ചാലും മതി. ഇനി ആദ്യം ചെയ്ത പോലെ കരിയില ഇട്ട് അതിൻ്റെ മുകളിലായി പച്ചിലകളിട്ട് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് നിങ്ങൾ എടുത്ത ചാക്ക് നിറയുന്നതുവരെ ഫില്ലാക്കി കൊടുത്തോളൂ. വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ ഞാനിവിടെ ചെറിയൊരു ചാക്കിൽ രണ്ട് ലെയർ മാത്രമാണ് കാണിക്കുന്നത്. നിങ്ങളതുണ്ടാക്കുമ്പോൾ നാലഞ്ച് ലെയർ കരിയില നിറച്ച് തയ്യാറാക്കിക്കോളൂ. ചാക്ക് നിറഞ്ഞു കഴിയുമ്പോൾ ഏറ്റവും മുകളിലായി ഒരു രണ്ട് പിടി മണ്ണ് കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് ചാക്കിൻ്റെ മുകൾ ഭാഗം ഒന്ന് കെട്ടി ചാക്കിന് ചുറ്റും ചെറിയ ചെറിയ ഹോളുകളിട്ട് ഒരു ആറാഴ്ചക്കാലം തണലുള്ള സ്ഥലത്തേക്ക് ഒന്നത് മാറ്റി വെക്കണം. ചാക്ക് ഇടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചും വെക്കുന്നത് നല്ലതാണ്. ആറാഴ്ച കഴിഞ്ഞ് ചാക്കിൻ്റെ കെട്ടഴിച്ച് തുറന്ന് നോക്കിയാൽ ചാക്കിലെ കരിയിലകളെല്ലാം ദേ ഇതേപോലെ പൊടിഞ്ഞ് നല്ല സൂപ്പർ കമ്പോസ്റ്റായി മാറിയിട്ടുണ്ടാവും. ഈ ഒരു കമ്പോസ്റ്റ് കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്ത് ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ നിറച്ച് കൃഷി ചെയ്താലുണ്ടല്ലോ ചെടികൾക്ക് നല്ല കാർബൺ റിച്ചായ പോഷകങ്ങൾ ലഭിക്കുകയും തഴച്ചു വളരുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ ഒരിക്കലും കരിയിലകൾ കത്തിച്ച് കളയാതെ ഈ പറഞ്ഞ പോലെ നാടൻ പ്രോസസ്സ് കൂടി കഴിഞ്ഞാൽ കമ്പോസ്റ്റിന് വേണ്ടി മറ്റെങ്ങും ഓടി നടക്കേണ്ടതില്ല. നമ്മുടെ അടുക്കള മുറ്റത്തെ കൃഷി അടിപൊളിയായി വളർന്ന് വെണ്ടയും പയറും പച്ചമുളകും തക്കാളിയും വഴുതിനയും ഒക്കെ സൂപ്പറായി വളർന്ന് വിഷമയമില്ലാത്ത സ്വാദുള്ള പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാനും കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.